ഇവരെ കയ്യിൽ എന്താണോ ഇന്ധനം നിറച്ചിട്ട് ഓടുന്ന സാധനം ഉള്ളത് അത് ഇവർ മാക്സിമം ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. ഒരു വീട്ടിൽ ഒരു വണ്ടിയേ കാണുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലെ രണ്ട് മൂന്ന് വണ്ടികളൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ആ വണ്ടിയിലൊക്കെ ഇരുന്ന് പോണത് കണ്ടില്ലേ, എത്ര ആളുകളാണെന്നുള്ളത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മനോഹരമായിട്ടുള്ളൊരു പാലത്തിൻ്റെ ഒരു ഏരിയയിലേക്കാണ്. ആ പാലത്തിൻ്റെ ഒരു സ്ട്രെച്ചിങ്ങാണ് ഈ കാണുന്നത്. കുറച്ച് ലോങ്ങിൽ നിന്നെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ടുള്ളൊരു പാലമാണ്. ആ പാലം ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞതും നമ്മൾ കാണുന്ന കാഴ്ചയാണ് കുറേ ആടുകളിങ്ങനെ വരിവരിക്ക് വരുന്നത്. ഇവിടെ കൂടുതലും ആടുകളൊക്കെ വളർത്തുന്നുണ്ട്. നമ്മളവിടുത്തെ പോലെ ഒന്നോ രണ്ടോ ആടുകൾ പേരിന് എന്നുള്ളതല്ല, ചിലപ്പം നൂറ്റൻപതും ഇരുന്നൂറും ആടുകളൊക്കെ ഓരോ ആളുകളിങ്ങനെ മേയ്ച്ച് പോകുന്ന മേയ്ച്ച് കൊണ്ടുപോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. ഇതൊരു ചെറിയൊരു പയ്യനാണ്. പക്ഷെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഒരു വടി, അതുപോലെ ഒരു തലകെട്ട്, പിന്നെ ഒരു ട്രൗസറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു വേറൊരു ഫീലിങ്സാണ് അതിങ്ങനെ കാണുമ്പോൾ എന്നുള്ളതാണ്. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു റോഡ് പണി കാണാൻ സാധിക്കുന്നുണ്ട്. ആ കാണുന്ന വരമ്പുകളെല്ലാം തന്നെ സാരി കൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. വിവിധ തരം വർണ്ണങ്ങളാൽ അതിങ്ങനെ മനോഹരമായി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കാണാൻ തന്നെ വേറെ തന്നെ രസമായിരുന്നു. പിന്നീട് ആ ഓരങ്ങളിലേക്കെല്ലാം നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള മലനിരകളാണ് കാണാൻ സാധിക്കുന്നത്. മലയുടെ മേലെ മേലേക്കിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അവിടെ കാറ്റടി മരങ്ങൾ കുറച്ച് ലോങ്ങിലായതുകൊണ്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ വരിക്ക് വരിക്ക് ഒരുപാടെണ്ണം നിരന്നിങ്ങനെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ആ മല പോയത് ഒരു നീളത്തിലിങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സ്ട്രെച്ചിങ്ങിനനുസരിച്ച് ആ ഒരു കാറ്റടിയെല്ലാം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്തേക്കായിട്ടാണ് അതിൻ്റെ ഒരു ഫേസ് തിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിൻ്റെ വികസനങ്ങളെല്ലാം തന്നെ രാജ്യത്തിൻ്റെ വികസന ഭാഗമായതുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ റോഡിനനുസരിച്ചിട്ടുള്ള നാട്ടിലെ വികസനങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാഴ്ചയാണ്. ഉൾഗ്രാമങ്ങളിലെ അവസ്ഥകളാണ് മോശമായിട്ടുള്ള അവസ്ഥകൾ. ടൗണിലേക്കെല്ലാം വരുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലേതുപോലെ അല്ലെങ്കിൽ അതിലും അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളും നമുക്ക് പല ഏരിയയിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.